ലെൻസ്ഫെഡ് കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയും പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ലെൻസ്ഫെഡ് കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. കായംകുളം പാർക്ക് മൈതാനിയിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏറ്റവും ആ- ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കാര്യം നല്ല കാര്യം ചെയ്താലും ഉന്നത വിജയം കരസ്ഥമാക്കിയാലും ഒക്കെ തന്നെ കുടുംബത്തിൽ നിന്നുള്ള ഒരു അനുമോദനമാണ് നമ്മളേറെ പ്രതീക്ഷിക്കുന്നത്. വേറെ എവിടുന്ന് കിട്ടുന്നതിനെക്കാട്ടിലും കുടുംബത്തിൽ നിന്ന് കിട്ടണം. അങ്ങനെ ഒരു കുടുംബത്തിന്റെ ആ, ആദരവാണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ലെൻസ്ഫെഡ് അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കൾ ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവിടെ. ഏറെ പ്രതീക്ഷ മാത്രമല്ല, അവർ സന്തോഷത്തോടുകൂടി അവർ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് അവരുടെ ഉന്നത വിജയം കരസ്ഥമാക്കിയപ്പോൾ അവരെ ആദരിക്കുന്നതിനും അവരെ കാണുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും കൂടുന്ന ഈ യോഗത്തിൽ തീർച്ചയായിട്ടും അവരെല്ലാവരും സന്തോഷവാന്മാരായിരിക്കും. ഇന്ന് ഒട്ടനവധി സ- ആളുകൾ ഒരുപാട് അനുമോദനങ്ങൾ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു വിട്ട് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും വലിയ ആദരവെന്ന് പറയുമ്പോൾ. ഇവിടെ നമ്മുടെ കുറേ കുട്ടികൾ ഇരിപ്പുണ്ട്. അവരൊക്കെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അവരൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ പിന്നെ എസ് എൽ സി പാസ്സായവരെല്ലാം തന്നെ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ കിട്ടി വിവിധ സ്കൂളുകളിലേക്ക് പതിനെട്ടാം തീയതിയാണെന്ന് തോന്നുന്നു. പതിനെട്ടാം തീയതി സ്കൂളിൽ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അവിടേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ്. അതുപോലെ തന്നെയാണ് പ്ലസ് ടു പാസ്സായിട്ടുള്ള പാസ്സായും ഫുൾ എ പ്ലസും ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവർ അവരുടേതായ ചോയ്സ് എന്താണ് അവരുടെ വഴി, എഞ്ചിനീയറിംഗ് ആകാം, അല്ലെങ്കിൽ എം ബി ബി എസ് ആകാം, അല്ലെ കോളേജിലാകാം, ഏതാണേലും പോളിയാകാം, അല്ലെ വിദേശ പഠനമാകാം, സ്വദേശത്ത് നമ്മുടെ ഏഹ്, സംസ്ഥാനത്തിന് പുറത്തുള്ള ഏഹ്, കോളേജുകളിൽ പഠിക്കാനുള്ള ഇതാകാം. ഇതെല്ലാം തന്നെ അവരെല്ലാം തന്നെ ഒരു നിശ്ചയ ഏഹ്, എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റേതായ അഡ്മിഷനൊക്കെ കാര്യങ്ങൾക്കായിട്ട് ഓടി നടക്കുന്ന ഒരു സമയം കൂടിയാണ്.
ലെൻസ്ഫെഡ് കായംകുളം ഏരിയ പ്രസിഡന്റ് ബിനു സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കായംകുളം ഏരിയ സെക്രട്ടറി ബിന്ദു പി സ്വാഗതം പറഞ്ഞു. വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും സന്ദേശം നൽകലും കരിയിലക്കുളങ്ങര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരേത്ത് നിർവഹിച്ചു.
ങ്ങളുടെ പരിധി നിശ്ചയിച്ചുകൊണ്ട് നമ്മളെ സ്കൂളിലേക്കും കോളേജുകളിലേക്കും ഉപരിപഠനത്തിനും വിടുന്നത് നമുക്ക് വിദ്യാഭ്യാസം നേടാനാണ്, അറിവ് നേടാനാണ്, തിരിച്ചറിവ് നേടാനാണ്, നോളജിൽ നിന്നും വിസ്ഡമിലേക്ക് പറന്നു പോകാനാണ്. ആ ചിന്ത ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. രണ്ടാമത്തെ സി, അത് നിങ്ങൾക്ക് അറിയാം. എന്തുവാ? നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ? ഇപ്പൊ ചിലർ ഇതിന്റെ അകത്ത് ചോദിക്കും, ഇയാളെ പ്രസംഗിക്കാൻ ഞങ്ങൾ വിളിച്ചോണ്ട് വന്നിട്ട് ഞങ്ങളുടെ ചോദ്യം ചോദിക്കുന്നു. സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അഡിക്ഷൻ. തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഉന്നത നിലവാരം പുലർത്തുന്ന കണ്ണാശുപത്രികളിലേക്ക് നിങ്ങളൊന്ന് കടന്നു ചെന്നിട്ട് അവിടെ റെറ്റിന ക്യാൻസർ ബാധിച്ച ആളുകളുടെ ഒരു പ്രത്യേക വിഭാഗമുണ്ട്. അവിടേക്ക് നിങ്ങളൊന്ന് കടന്നു ചെന്ന് നോക്കിയാൽ സൈബർ അഡിക്ഷൻ എത്രത്തോളം ഭീകരമാണ് എന്ന് എനിക്കും നിങ്ങൾക്കും കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ കഴിയും. കൂടുതൽ ഇതിനെക്കുറിച്ച് പറയുന്നില്ല.
യോഗത്തിൽ കായംകുളം നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ്, ലെൻസ്ഫെഡ് സംസ്ഥാന joint secretary V D Jayakumar എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
നമ്മുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് കലാകായികപരമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റു തരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഈ സംഘടന നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. അതോടൊപ്പം നമ്മുടെ കുടുംബാംഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് കുടുംബ സംഗമം നടത്തുന്നു. കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന ഏഹ്, വിദ്യാഭ്യാസപരമായി മറ്റു ചില മേഖലയിലുമുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് വരികയാണ്. ഇവിടെയാണ് ഒരു സംഘടനയുടെ ശരിയായ രൂപത്തിലുള്ള വീക്ഷണവും പ്രവർത്തനവും എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നത്. സംഘടനയുടെ സംസ്ഥാനത്തുടനീളം ഏരിയ യൂണിറ്റുകൾ, ജില്ലാ കമ്മിറ്റികളടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെറുതും വലുതുമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ലെൻസ്ഫെഡ് kayamkulam ഏരിയ ട്രഷറർ ശോഭ എസ് കൃതജ്ഞത പറഞ്ഞു. സംസ്ഥാന സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് അംഗം സുരേഷ് കുമാർ A, area in charge Manu Mohan, area joint secretary A S Balagopal, ജില്ലാ വൈസ് പ്രസിഡന്റ് രജി ബി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശിനി, ജില്ലാ കമ്മിറ്റി അംഗം ബിജു വി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. C D net news, Kayamkulam.